തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 3 നഷ്ടപ്പെടലുകളുടെ കഥയാണ്. ഞാൻ തന്നെയും ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ആടിനെ നഷ്ടപ്പെടുന്ന കഥ, നാണയം നഷ്ടപ്പെടുന്ന കഥ, മൂന്നാമത് പുത്രനെ നഷ്ടപ്പെടുന്ന കഥ, ധൂർത്തപുത്രൻ്റെ കഥ. ഞാൻ ആ കഥകളെക്കുറിച്ചല്ല പറയുന്നത്. അതിനകത്ത് ഈ കിട്ടിയവരില്ലേ, കാണാതെ പോയി തിരിച്ചു കിട്ടിയത് ആർക്കൊക്കെയാണ്? ആട്ടിടയന് ആടിനെ തിരിച്ചു കിട്ടുന്നു, സ്ത്രീക്ക് അവളുടെ നാണയം തിരിച്ചു കിട്ടുന്നു, പിതാവിന് അവൻ്റെ പുത്രനെ തിരിച്ചു കിട്ടുന്നു. ഇതിനകത്ത് ഏറ്റവും അധ്വാനിക്കേണ്ടി വന്നത് ആർക്കാണ്? ഇതാണ് ഇന്നത്തെ ചിന്തയും ചോദ്യവും. ഇതിനകത്ത് ഏറ്റവും അധ്വാനിച്ച് നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചെടുത്തത് ആരാണ്? ഏറ്റവും അധ്വാനം കുറവാർക്കായിരുന്നു? പിതാവിനായിരുന്നു, ധൂർത്തപുത്രൻ്റെ പിതാവിനായിരുന്നു. പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടായിരുന്നു, വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി, ഒന്ന് കാത്തിരുന്നാൽ മാത്രം മതി. വിരിച്ച കരങ്ങളോടെ പുത്രൻ തിരികെ വന്ന് കയറുമായിരുന്നു. രണ്ടാമത്തത്, ആട്ടിടയന് തേടിപ്പോകണമായിരുന്നു, പക്ഷെ ഒരു മെച്ചമുണ്ടായിരുന്നു. എന്ത്? ആടിൻ്റെ കരച്ചിൽ വഴി കാട്ടുമായിരുന്നു. ആട് എവിടെ കിടപ്പുണ്ടെന്ന്. ഏതോ മുൾച്ചെടി കാട്ടിൽ പെട്ടുപോയ ആട് വേദനയോടെ കരഞ്ഞപ്പോൾ ആ കരച്ചിൽ ഇടയനെ വഴികാട്ടി ഇടയൻ അവിടെ എത്തി. മൂന്നാമത്, സ്ത്രീ, അവളാണ് ഏറ്റവും കഷ്ടപ്പെട്ട് കണ്ടെത്തിയത്. നാണയം, അതിന് ജീവനില്ല, വഴികാട്ടില്ല, ഒരു ചലനവും ഉണ്ടാക്കില്ല. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു? വിളക്ക് കൊളുത്തി വെച്ചിട്ട് ചൂലെടുത്ത് അടിച്ച് കണ്ടെത്തുകയായിരുന്നു. ഇനി ശ്രദ്ധിക്കേണ്ടത്, ധൂർത്തപുത്രനെ നഷ്ടപ്പെട്ടത് എവിടെയാണ്? വീടിൻ്റെ വെളിയിൽ.
ആട് നഷ്ടപ്പെട്ടത് ആലയ്ക്ക് വെളിയിൽ, നാണയമോ വീടിൻ്റെ അകത്ത്. അതായത് വീട് വിട്ട് പുറത്തേക്ക് പോയവരെയൊക്കെ കണ്ടെത്താനും തിരിച്ചു കൊണ്ടുവരാനും എളുപ്പമാണ്. വീടിനകത്ത് നഷ്ടപ്പെട്ടു പോയവരെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടകങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്, നഷ്ടപ്പെട്ടു പോയി നമുക്ക്. നമ്മുടെ പള്ളിക്കകത്ത് വിശ്വാസികളുണ്ട്, നഷ്ടപ്പെട്ടു പോയി. അകത്തുണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടു പോയി. നാണയം വീടിനകത്ത് നഷ്ടപ്പെട്ടതുപോലെ അകത്തുണ്ടായിട്ടും നഷ്ടപ്പെട്ടു പോയവരെ തിരിച്ചു കിട്ടണമെങ്കിൽ അധിക അധ്വാനം വേണം. അതുകൊണ്ട് നമുക്കിനി അധിക അധ്വാനം നടത്താം. വചനത്തിൻ്റെ വിളക്കൊന്ന് കത്തിച്ച് വെച്ചിട്ട് ദൈവസ്നേഹത്തിൻ്റെ കരുണയുടെ ചൂലെടുത്ത് തപ്പി നോക്കണം നമുക്ക്. ആരെയൊക്കെയാണ് നഷ്ടപ്പെട്ടു പോയതെന്ന് വീണ്ടെടുക്കണം നമുക്ക് അവരെയൊക്കെ. ആമേൻ.
Nurunguvettam.